ദശാബ്ദങ്ങളായി അമേരിക്കയുടെ ആണവ സംരക്ഷണ വലയത്തെ ആശ്രയിച്ചിരുന്ന Japan അവരുടെ പ്രതിരോധ നയങ്ങളിൽ സമൂലമായ മാറ്റങ്ങൾ ഒരുക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേക്കുള്ള തിരിച്ചുവരവാണ് ഈ പുനർവിചിന്തനത്തിന് പ്രധാന കാരണം. ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും ഭീകരതയുടെ ഓർമ്മകൾ പേറുന്ന ഒരു രാജ്യം സ്വന്തമായി ആണവായുധ ശേഷി നേടുന്നതിനെ കുറിച്ച് പോലും ഇപ്പോൾ ചർച്ച ചെയ്യുന്നു. എന്താണ് ഈ നീക്കത്തിന് പിന്നിലെ കാരണങ്ങൾ? ഇതിന്റെ ചരിത്രപരമായ പശ്ചാത്തലം എന്താണ്? ഭാവിയിൽ ഇത് ലോക രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരും? ലോകമഹായുദ്ധത്തിന് ശേഷം രൂപപ്പെട്ട ലോകക്രമത്തിൽ Japan അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്തനായ സഖ്യകക്ഷിയായിരുന്നു. അവരുടെ പ്രതിരോധ മേഖലയിൽ അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യവും അവരുടെ ആണവ സംരക്ഷണവും ഒരു സുപ്രധാന ഘടകമായിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം ഈ വിഷയത്തിന് വലിയ കോട്ടം വരുത്തി. അമേരിക്കയുടെ താൽപ്പര്യങ്ങൾ മാത്രം മുൻനിർത്തി വിദേശ നയങ്ങൾ രൂപീകരിക്കാനുള്ള ട്രംപിന്റെ പ്രവണത, സഖ്യകക്ഷികളുടെ സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ എന്നിവ Japan എ പോലുള്ള രാജ്യങ്ങളെ സ്വന്തം സുരക്ഷയെക്കുറിച്ച് കൂടുതൽ ഗൗരവമായി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. അമേരിക്കൻ സൈനിക സാന്നിധ്യത്തിന് Japan കൂടുതൽ പണം മുടക്കണമെന്ന ട്രംപിന്റെ നിലപാട് ജാപ്പനീസ് സർക്കാരിന് മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നം ഉയർത്തി. അമേരിക്കൻ സഹായം എപ്പോഴും ലഭ്യമായി കൊള്ളണമെന്നില്ല എന്ന തിരിച്ചറിവ് Japan ന്റെ മുൻ പ്രതിരോധ ഉപമന്ത്രി റൂയി മാത്സുകാവയെ പോലുള്ള നേതാക്കളെ ഒരു പ്ലാൻ ബി വേണമെന്ന് പരസ്യമായി ആവശ്യപ്പെടാൻ പ്രേരിപ്പിച്ചു. ഈ പ്ലാൻ ബിയിൽ സ്വന്തമായി ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും ഉൾപ്പെടുന്നുണ്ട്. ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട Japan ന്റെ ചരിത്രം മറ്റെല്ലാ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ലോകത്ത് ആണവായുധം നേരിട്ട് അനുഭവിച്ച ഏക രാജ്യം Japan ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റിൽ Hiroshima യിലും Nagasaki യിലും ഉണ്ടായ അമേരിക്കൻ അണുബോംബ് ആക്രമണങ്ങൾ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കുകയും തലമുറകളോളം നീണ്ട ദുരിതങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ഈ ദുരന്തത്തിന്റെ പാഠങ്ങളിൽ നിന്നാണ് Japan അവരുടെ പ്രശസ്തമായ മൂന്ന് ആണവായുധ വിരുദ്ധ തത്വങ്ങൾ രൂപീകരിച്ചത്. ഈ തത്വങ്ങൾ അനുസരിച്ച് Japan ആണവായുധങ്ങൾ നിർമ്മിക്കില്ല, ആണവായുധങ്ങൾ കൈവശം വെക്കില്ല, തങ്ങളുടെ മണ്ണിൽ ആണവായുധങ്ങൾ സൂക്ഷിക്കാൻ ആരെയും അനുവദിക്കില്ല. ഈ തത്വങ്ങൾ Japan ന്റെ ദേശീയ സ്വത്വത്തിന്റെ ഭാഗമായി മാറിയിരുന്നു. എന്നാൽ ഇന്നത്തെ ഭൗമ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ചരിത്രപരമായ വിലക്കുകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത് എന്ന ചോദ്യം Japan ന്റെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നു. China യുടെയും ഉത്തര കൊറിയയുടെയും വർദ്ധിച്ചു വരുന്ന സൈനിക ശക്തിയും ആണവായുധ ഭീഷണികളും Russia യുടെ ഉക്രൈൻ അധിനിവേശവും Japan ന്റെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നതിനെ കുറിച്ച് മുൻപ് ശക്തമായ എതിർപ്പുണ്ടായിരുന്ന ജാപ്പനീസ് പൊതുജനാഭിപ്രായത്തിലും ഇപ്പോൾ മാറ്റങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു. സമീപകാല സർവേകൾ സൂചിപ്പിക്കുന്നത് ഈ വിഷയത്തിൽ തുറന്ന ചർച്ചകൾക്ക് അനുകൂലമായ ഒരു മാനസികാവസ്ഥ ജനങ്ങൾക്കിടയിൽ രൂപപ്പെടുന്നുണ്ട് എന്നാണ്. എങ്കിലും Hiroshima യിലും Nagasaki യിലും അതിജീവിച്ചവരും സമാധാനവാദികളും ഈ നീക്കത്തെ ശക്തമായി എതിർക്കുന്നു. ആണവായുധങ്ങളുടെ ഭീകരത ഒരിക്കലും മറക്കരുതെന്നും അതൊരു പരിഹാരമല്ലെന്നും അവർ വാദിക്കുന്നു. ട്രംപിന്റെ നയങ്ങൾ Japan എ മാത്രമല്ല ദക്ഷിണ കൊറിയയെ പോലുള്ള മറ്റ് അമേരിക്കൻ സഖ്യകക്ഷികളെയും സമാനമായ ആശങ്കകളിലേക്ക് നയിക്കുന്നുണ്ട്. തായ്വാൻ തായ്വാനുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി പോലുള്ള സാഹചര്യങ്ങളിൽ അമേരിക്കയുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയും ഈ രാജ്യങ്ങൾക്കുണ്ട്. ഈ അനിശ്ചിതാവസ്ഥയെ നേരിടാൻ സ്വന്തമായി ആണവായുധ ശേഷി നേടുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കൂടുതൽ പ്രസക്തി ലഭിക്കുന്നു. Japan ന്റെ ഈ പുനർവിചിന്തനം ലോക രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ദശാബ്ദങ്ങളായി നിലനിന്നിരുന്ന പ്രതിരോധ ധാരണകളെ ഇത് അട്ടിമറിച്ചേക്കാം. Hiroshima യുടെയും Nagasaki യുടെയും പാഠങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു രാജ്യം ഇന്ന് സ്വന്തം സുരക്ഷയ്ക്കായി പുതിയ മാർഗങ്ങൾ തേടുമ്പോൾ അത് ഒരു പ്രതിരോധപരമായ നീക്കം മാത്രമല്ല, മറിച്ച് ആഗോള സുരക്ഷയെക്കുറിച്ചുള്ള ഒരു പുതിയ ചിന്തയുടെ തുടക്കം കൂടിയാണ്. വരും വർഷങ്ങളിൽ Japan ന്റെ ഈ നീക്കം എങ്ങനെ വികസിക്കുമെന്നും അത് ലോകത്തെ എങ്ങനെ ബാധിക്കുമെന്നും ലോകം ഉറ്റുനോക്കും.